പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സംഭവ ബഹുലമായ ഒരാഴ്ച കടന്നുപോയതിനു ശേഷം വരാനിരിക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിചിന്തനം ചെയ്യുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളുടെ നെടുവീർപ്പുകൾ ഉയരുന്ന ദിവസങ്ങളിലൂടെ നാം കടന്നു പോകുന്നത്. 2025 ജനുവരി 9-ാം തീയതി ഉച്ചയോടുകൂടി എറണാകുളം അങ്കമാലി അതിമെത്രാസന മന്ദിരത്തിൽ അനധികൃതമായി കടന്നുകൂടിയ 21 ലോഹധാരികൾ, അവർ കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകൾ ചെന്നവസാനിച്ചത് ജില്ലാ കളക്ടർ ഇടപെടേണ്ട ക്രമസമാധാന പ്രശ്നമായിട്ടാണല്ലോ. അതിനേക്കാൾ ഉപരിയായി ലോകമെമ്പാടുമുള്ള പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതാനും ചില വ്യക്തികൾ നേതൃത്വം കൊടുത്ത സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ ക്രൈസ്തവരെ മുഴുവൻ പരിഹാസ്യരാക്കുന്ന രീതിയിലുള്ളതായിരുന്നു. പെന്തക്കോസ്ത് സഭയിലെ പാസ്റ്റർമാർ കത്തോലിക്കാ സഭയിൽ സമാധാനമുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന രീതിയിൽ അത് ലോകത്തിൻ്റെ മുമ്പിൽ വ്യാഖ്യാനിക്കപ്പെടുകയുണ്ടായി. കത്തോലിക്കാ സഭയ്ക്ക് എന്തു പറ്റി എന്ന് ചോദിച്ചുകൊണ്ട് ഒരു മുസ്ലിം സഹോദരൻ, അദ്ദേഹം ഒരു യൂട്യൂബറാണ്, അദ്ദേഹം നടത്തിയ അഭിപ്രായ പ്രകടനങ്ങളും ഈ വിമത വൈദികർ എവിടെ കൊണ്ട് സഭയെ എത്തിച്ചിരിക്കുന്നു എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമായി മാറി. തിരുസഭയെയും തിരുസഭാ അധികാരികളെയും ധിക്കരിച്ചുകൊണ്ടും അവരോട് പൈശാചികമായ രീതിയിൽ ഇടപെട്ടുകൊണ്ടും ഈ വൈദികർ ഈ കാലം എത്രയും നടത്തിക്കൊണ്ടുവന്ന പ്രവർത്തനങ്ങളുടെ അവസാനത്തെ നടപടികൾ മാത്രമാണ് ഇതെന്ന് ഇവരുടെ സ്വഭാവം നന്നായി അറിയാവുന്നവർ വിലയിരുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണം മാർപ്പാപ്പ മേജർ ആർച്ച് ബിഷപ്പിന് തിരികെ നൽകിയിരിക്കുന്നതും. മേജർ ആർച്ച് ബിഷപ്പിന് വേണ്ടി ഈ കർത്തവ്യ നിർവഹണം നടത്തുവാനായി മാർ ജോസഫ് പാംപ്ലാനി മെത്രാപ്പൊലിത്തായെ അതിരൂപതയിലെ മെത്രാപ്പൊലിത്തൻ വികാരിയായി നിയമിച്ചിരിക്കുന്നതും ദൈവത്തിന് ഹിതകരമായ രീതിയിൽ സഭാ നിയമങ്ങൾ അനുസരിച്ചാണോ മെത്രാപ്പൊലിത്തൻ വികാരി വിമത വൈദികരുമായി ഇടപെടുന്നത്, അതോ വിമത വൈദികർ വിശ്വസിക്കുന്ന ലൗകികമായ രീതിയിലുള്ള കാഴ്ചപ്പാടിലൂടെ ആയിരിക്കുമോ ഇടപെടുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ വിശ്വാസികൾ ഉറ്റുനോക്കുന്ന കാര്യം. ഇതിനിടയിൽ മെത്രാപ്പൊലിത്തൻ വികാരി റോമിൽ പോയി മാർപ്പാപ്പായെ കാണുവാൻ ഒരു പരിശ്രമം നടത്തിയെന്നും എന്നാൽ അതിന് അനുമതി കിട്ടിയില്ല എന്നുമുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. മുൻ അതിരൂപത മെത്രാപ്പൊലിത്തൻ വികാരി മാർ ആന്റണി കരിയിൽ മാർപ്പാപ്പായെ സന്ദർശിച്ചതും മാർപ്പാപ്പ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞതായും വിശ്വസിപ്പിച്ച് സഭാവിരുദ്ധമായ ഉത്തരവുകൾ ഇറക്കിയതുമൊക്കെ വത്തിക്കാൻ്റെ അനുഭവത്തിലുള്ളത് കൊണ്ടായിരിക്കാം മാർ ജോസഫ് പാംപ്ലാനിക്ക് ഇത്തവണ മാർപ്പാപ്പയെ കാണാൻ അനുമതി നിഷേധിക്കപ്പെട്ടതും എന്ന് നമുക്ക് കരുതാം. ഏതായാലും സഭയുടെ നിലപാടുകളും സഭയുടെ നിയമങ്ങളും മറികടന്നുകൊണ്ട് സമാധാനം വിലയ്ക്ക് വാങ്ങുന്നതിനായി സത്യത്തെ കുഴിച്ചു മൂടിക്കൊണ്ടുള്ള തീരുമാനങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്ന് വിശ്വാസികൾ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം വാർത്താമാധ്യമങ്ങളിലൂടെ പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ വിമത വൈദികർ ആഗ്രഹിച്ചൊരു കാര്യമാണ് അരമനയിൽ നിന്ന് പോലീസ് ഇറക്കിവിട്ട 21 വൈദികർ മനുഷ്യാവകാശ കമ്മീഷനെ കാണുന്ന കാര്യം. എന്നാൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം മറ്റു വിഷയങ്ങൾ ധാരാളം ഉള്ളതുകൊണ്ടും വിമതരുടെ കാര്യം പേരിന് പോലും ഉദ്ധരിക്കുവാൻ അവർ കൂട്ടാക്കിയില്ല. പോലീസ് തങ്ങളെ ആക്രമിച്ചു എന്ന് പരാതി പറയുവാൻ പോയ ഈ 21 ലോഹധാരികൾ ആശുപത്രിയിൽ വാരിയെല്ല് പൊട്ടി ചികിത്സയിലായിരിക്കുന്ന അനൂപ് ചാക്കോ എന്ന സബ് ഇൻസ്പെക്ടറെ ദേഹോപദ്രവം ചെയ്ത് പരിക്കേൽപ്പിച്ചു എന്ന ഗുരുതരമായ കുറ്റകൃത്യത്തിന് നടപടികൾ നേരിടുകയാണ് എന്നുള്ള വസ്തുത പൊതുജനങ്ങളിൽ നിന്ന് മറച്ചുവെക്കുകയും ചെയ്യുന്നു. ജനുവരി 11-ാം തീയതി പുലർച്ചെ 5 മണിക്ക് അനധികൃതമായി അതിരൂപത ആസ്ഥാനത്ത് കഴിയുന്നവർ ഇറങ്ങിപ്പോകണമെന്ന് പോലീസിന്റെ നിർദ്ദേശം പാലിക്കാതെ പോലീസിന് നേരെ കയ്യേറ്റ ശ്രമം ഉണ്ടായതായും എന്നിട്ട് ഓടി മറഞ്ഞതായും രാജൻ പുന്നക്കൻ എന്ന് പറയുന്ന വൈദികൻ അനൂപ് ചാക്കോ എന്ന സബ് ഇൻസ്പെക്ടറുടെ മേൽ ചാടി വീഴുകയും അതിനെ തുടർന്ന് സബ് ഇൻസ്പെക്ടർ നെഞ്ചിടിച്ച് താഴെ വീണത് മൂലമാണ് അദ്ദേഹത്തിൻ്റെ വാരിയെല്ലുകൾ പൊട്ടിയത് എന്നറിയുവാൻ സാധിക്കുന്നു. ഈ ദൃശ്യമൊന്ന് കാണുക. പോലീസുകാർ ഓടിച്ചു പിടിച്ച് തൂക്കിക്കൊണ്ടുവരുന്നത് നമ്മൾ കാണുകയാണ്. ബനിയൻ മാറ്റി ലോഹ ധരിക്കുവാൻ പറയുന്ന രാജൻ പുന്നക്കലിനോട് പക്ഷെ അദ്ദേഹം അതനുസരിക്കുന്നില്ല. എന്നാൽ മറ്റു വൈദികർ ഓടിയെങ്കിലും ലോഹ ധരിപ്പിച്ചുകൊണ്ടാണ് പിടിച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്നത്. അത് ദൃശ്യത്തിൽ നമുക്ക് കാണാം. പോലീസുകാരെ ആക്രമിക്കുന്നത് ഗുരുതരമായ തെറ്റായിരിക്കെ ഈ കുറ്റകൃത്യത്തിൽ പങ്കാളികളായ 21 വൈദികരും ക്രിമിനൽ കേസിൽ ഇതോടെ പ്രതികളായിരിക്കുകയാണ്. സമാധാനമായി അരമനയിൽ നിന്ന് ഇറങ്ങിപ്പോകുവാൻ ആവശ്യപ്പെട്ട പോലീസിനോട് മറുതലിച്ചു നിന്ന് ഒടുവിൽ ബലപ്രയോഗത്തിലൂടെ ഇവരെ ബസിലിക്കായുടെ മുറ്റത്ത് കൊണ്ടുവന്നതും അവിടെ നിന്ന് ഒഴിഞ്ഞു പോകുവാൻ പോലീസ് ആവശ്യപ്പെടുന്നതുമൊക്കെ മാധ്യമങ്ങളിലൂടെ മാലോകർ എല്ലാം കണ്ടതാണ്. എന്നാൽ തങ്ങളെ അറസ്റ്റ് ചെയ്യണമെന്നും തുടർ നടപടി സ്വീകരിക്കണമെന്നുമുള്ള നിലപാടുകൾ സ്വീകരിച്ച ഈ ലോഹധാരികൾ പോലീസിന്റെ ശിക്ഷാ നടപടികൾ ചോദിച്ചു വാങ്ങുകയായിരുന്നു എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. തുടർന്ന് തങ്ങളുടെ ഇടവക ദേവാലയങ്ങളിൽ നിന്നെല്ലാം ആജ്ഞാനുവർത്തികളെ വിളിച്ചു വരുത്തി അവരുടെയൊക്കെ മുമ്പിൽ വിശുദ്ധ കുർബാനയെ ഒരു സമരായുധമായി ഉപയോഗിച്ചുകൊണ്ട് അരമനയുടെ മുമ്പിൽ തികച്ചും അനുചിതമായ രീതിയിൽ കുർബാന അർപ്പണ നാടകവും അവർ നടത്തുകയായിരുന്നു. വിശുദ്ധ കുർബാനയിലെ ആദ്യത്തെ പ്രാർത്ഥന തന്നെ അനുരഞ്ജിതരായി തീർന്ന് ഒരു പുതിയ ഹൃദയവുമായി നമുക്ക് ഈ ബലിയർപ്പിക്കാം എന്ന് പ്രാർത്ഥന ഉരുവിടുമ്പോൾ തന്നെ ഇവരുടെ എല്ലാം മനസ്സിൽ സഭാ അധികാരികളോട് വിദ്വേഷവും പകയുമാണ് എന്ന് അവരുടെ വാക്കുകൾ തന്നെ എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്നുണ്ട്. ലോഹയും ഊറാലയും ഇട്ട് കുർബാന ചെല്ലുന്ന ലോഹധാരികൾക്ക് മുമ്പിൽ നിന്ന് രാജൻ പുന്നക്കൽ പാൻറ്റും ഷർട്ടും കയ്യിൽ സ്ലിങ്ങുമിട്ട് അഭിനയിക്കുന്നുണ്ട്. ഇതിനിടയിൽ തൻ്റെ കയ്യിൽ സ്ലിങ് ഇട്ടിരിക്കുന്നത് പരിക്ക് മൂലമാണ് എന്ന് പ്രേക്ഷകർക്ക് തോന്നിപ്പിക്കുമാറ് അദ്ദേഹം മൂത്രപ്പുരയിലേക്ക് പോകുന്നതും തിരിച്ചെത്തി കളസം മൂടുവാൻ ഊറാല ഇട്ട് കസേരയിലിരിക്കുന്ന ഒരു ലോഹധാരിയുടെ സഹായം തേടുന്നുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന് മൂത്രമൊഴിക്കുവാൻ കളസം തുറന്നു കൊടുത്തത് ആരാണ് എന്ന ചോദ്യം ബോധമുള്ള മനുഷ്യർ ചോദിക്കുകയില്ല എന്ന് ഈ നാടകക്കാരൻ മറന്നുപോയതായി തോന്നുന്നു. ഏതായാലും തികച്ചും അനുചിതമായി പോയി. വിശുദ്ധ കുർബാനയെ സമരായുധമാക്കി മാറ്റി കുർബാന നാടകം അവർ അവിടെ നടത്തിയത് എന്നുള്ളത് അത്യന്തം ഖേദകരമാണ് എന്ന് പറയാതെ വയ്യ. ഇതോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട മറ്റൊരു ദുരന്തമാണ് സഭ വിലക്കിയ സമരപരിപാടികളിൽ വിമത ലോഹധാരികൾക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന കന്യാസ്ത്രീകളുടെ പ്രവർത്തനങ്ങൾ. ഈ വിമത ലോഹധാരികൾ തിരുസഭയ്ക്കെതിരായിട്ടാണ് സമരം ചെയ്യുന്നത് എന്നും അവരുടെ ആവശ്യങ്ങൾ സഭാവിരുദ്ധമാണെന്നും അറിഞ്ഞിരിക്കെ എന്തുകൊണ്ടാണ് ഈ കന്യാസ്ത്രീകൾ ഈ സഭാവിരുദ്ധതയ്ക്ക് പിന്തുണ കൊടുക്കുന്നത് എന്ന് സാധാരണ വിശ്വാസികൾ ചോദിക്കുന്നു. സന്യസ്തരുടെ വിളിയും വിശുദ്ധിയും ഞങ്ങൾക്കില്ല എന്ന് ഇവർ ഉറക്കെ വിളിച്ചു പറയുകയാണ് എന്ന് വിശ്വാസികൾ ഇതിലൂടെ മനസ്സിലാക്കുന്നു. ഇനി എങ്ങനെയാണ് ഇവരുടെ മഠങ്ങളിലേക്ക് അർദ്ധനികളായി തങ്ങളുടെ കുട്ടികളെ അയക്കുക എന്നുള്ള വേദനയിൽ വിശ്വാസികൾ മനസ്സ് നിറഞ്ഞ് വിഷമിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് ആകെ കൂടി ഈ വിമത ലോഹധാരികൾക്ക് അവരെ പിന്തുണയ്ക്കുവാൻ പള്ളികളിൽ നിന്ന് കിട്ടിയത് 500-നടുത്ത ആളുകളെ മാത്രമാണ് എന്നുള്ളത് ഈ വിമത വൈദികരുടെ കൂടെ ആരുമില്ല എന്നുള്ള വാസ്തവം വീണ്ടും ഒന്നുകൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ സത്യം മനസ്സിലാക്കി വിമത വൈദികർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുവാൻ സഭാ നേതൃത്വം തയ്യാറാവുമെന്ന് തന്നെയാണ് വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നത്. അവരെ ചേർത്ത് പിടിക്കുക അസാധ്യം. എത്രമാത്രം അവരെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചാലും അവർ ചേരില്ല. കാരണം അവരുടെ ലക്ഷ്യം മറ്റൊന്നാണ്. ഒരിക്കലും അത് സാധിക്കില്ല എന്ന് ഉറപ്പോടെ പറയുകയാണ്. സഭ കൂദാശകൾ വിലക്കിയിട്ടുള്ള പുരോഹിതന്മാർ അർപ്പിക്കുന്ന കുർബാനകളിൽ പങ്കെടുക്കുന്ന കന്യാസ്ത്രീകളും ഈ പുരോഹിതന്മാർക്ക് സമ്മാനങ്ങൾ നൽകി അവരെ ആദരിക്കുന്ന സന്യസ്തരും പൊതുജനങ്ങളുമൊക്കെ തങ്ങൾ ചെയ്യുന്നത് സഭാവിരുദ്ധ പ്രവർത്തനമാണ് എന്ന് തിരിച്ചറിയട്ടെ. ഞാൻ ഉറച്ച ബോധ്യത്തോടെ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ആ മണിക്കൂറിൽ അത് സംഭവിച്ചിരിക്കും. നിങ്ങളെല്ലാവരും സഭയിൽ നിന്ന് പുറന്തള്ളപ്പെടും. സൂക്ഷിച്ചോളുക.
മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി എന്ന നിലയിൽ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് ഉചിതമായ രീതിയിൽ തീരുമാനങ്ങൾ എടുത്ത് ഐക്യത്തിന്റെ അന്തരീക്ഷം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സംജാതമാക്കും എന്നുള്ള ഉത്തമ പ്രതീക്ഷയിൽ ചുരുക്കട്ടെ.